മുപ്പത്തിരണ്ടോ അതിൽ കൂടുതലോ വിമത വൈദികർ തങ്ങളുടെ മുഖമുദ്രയായ സംഘടിത ഗുണ്ടായിസം ഉപയോഗിച്ച് ബസീലിക്കയിൽ അതിക്രമിച്ചു കയറി വിശുദ്ധ കുർബാനയെ അവഹേളിച്ച് മാരത്തോൺ ഇല്ലിസിറ്റ് കുർബാന നടത്തിയത് സഭയോടും വിശ്വാസികളോടുമുള്ള കടുത്ത വെല്ലുവിളിയാണ്. വിശുദ്ധ കുർബാന അതിന്റെ പൂർണ്ണതയിൽ പരികർമ്മം ചെയ്യുക എന്ന പ്രധാന ലക്ഷ്യത്തിനായി മാത്രം തെരഞ്ഞെടുക്കപ്പെട്ട ചോറും ചൊല്ലും ഒടുക്കം പട്ടവും നൽകപ്പെട്ട വൈദികരായവർ അബ്യൂസീവ് യൂക്കാരിസ്റ്റിക് സെലിബ്രേഷൻ നടത്തി അവരുടെ തനിനിറം കാട്ടി, അതും ലോകം മുഴുവൻ കാണെ. ചെയ്യുന്ന തൊഴിലിനെ വഞ്ചിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നത് ലോകത്തൊരു സ്ഥാപനവും എന്തിനൊരു ഗവൺമെന്റ് സ്ഥാപനം പോലും അംഗീകരിക്കുകയില്ല. അങ്ങനെയുള്ളവരെ ഉടൻ തന്നെ പിരിച്ചുവിടും. അതുകൊണ്ട് തന്നെ ഇവരെയും ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ പിരിച്ചുവിടുകയാണ് വേണ്ടത്. സഭാ നേതൃത്വത്തിനോ മെത്രാന്മാർക്കോ മറ്റു വൈദികർക്കോ പ്രത്യേകിച്ചൊന്നും തോന്നാതിരുന്ന തീരെ നിസ്സാരമായ ഈ സംഭവം പക്ഷേ മാധ്യമങ്ങളിലൂടെ കണ്ട വിശ്വാസികൾ വിശുദ്ധ കുർബാനയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാണെന്ന് ചിന്തിക്കുന്ന, രോഗികൾക്ക് നൽകുവാൻ വീടുകളിലേക്ക് വൈദികൻ വിശുദ്ധ കുർബാനയുമായി തന്റെ മുന്നിലൂടെ എങ്ങാനും കടന്നുപോയാൽ താഴെ ചെളിയോ മണ്ണോ ഒന്നും തന്നെ നോക്കാതെ പെരുവഴിയിലും മുട്ടുകുത്തി ആദരപൂർവം കൈകൾ കൂപ്പി കുമ്പിടുന്ന, പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത വിശ്വാസികൾ പലരും നെഞ്ചത്തടിച്ച് പൊട്ടിക്കരഞ്ഞു. പലർക്കും ആ ദിവസങ്ങളിൽ ഒന്ന് ഉറങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. എന്നാൽ അന്നും ഇന്നും സുഖമായി ഉണ്ട് ഉറങ്ങുന്ന, എപ്പോഴും വെളുക്കച്ചിരിക്കുന്ന ഒരുപറ്റം അധികാരികൾ നീണാൾ വാഴുന്ന സഭയാണ് SYROMALABAR സഭ. വിശുദ്ധ കുർബാനയുടെ സംരക്ഷകരായി മാറേണ്ട വൈദികർ അതിനെ അവഹേളിച്ചപ്പോൾ അത് ചെയ്ത അധമന്മാരായ വിമതന്മാരെ ഒരു നിമിഷം പോലും വൈകാതെ ഉടുപ്പൂരി പറഞ്ഞു വിടേണ്ടിയിരുന്ന സഭാ നേതൃത്വം അത് ചെയ്യാതെ അത്തരം അധമന്മാരെ ചേർത്ത് നിർത്തിയത് ഈ സഭയോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണ്, വഞ്ചനയാണ്, ചതിയാണ്. വാഴ്ത്തുന്ന കരങ്ങൾക്ക് ഇകഴ്ത്താനും അവകാശമുണ്ടെന്ന മഹത്തായ കൺക്ലൂഷനിൽ സഭാ നേതൃത്വം എത്തിച്ചേർന്ന് ആ ചാപ്റ്റർ അവർ ക്ലോസ് ചെയ്തോ എന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. അല്ല എങ്കിൽ വല്ല സംഘപരിവാറും പള്ളി ആക്രമിച്ചാൽ മാത്രം ഞെട്ടിയാൽ മതി, ഇതത്ര കാര്യമാക്കണ്ട എന്നവർ സിനഡ് കൂടി തീരുമാനിച്ചിട്ടുണ്ടാവാം. എന്തായാലും ആ വന്ധ്യവയോധികൻ സൂസ്പാക്യം പിതാവ് കൊടുത്ത റിപ്പോർട്ട് ഇപ്പോഴും വെളിച്ചം കണ്ടിട്ടില്ല. ആരൊക്കെയോ അതിന് അടയിരിക്കുകയാണ്. ആ റിപ്പോർട്ട് വെളിച്ചം കാണാതിരിക്കുമ്പോൾ അബ്യൂസീവ് യൂക്കാരിസ്റ്റിക് സെലിബ്രേഷൻ നടത്തിയ അധമന്മാരായ വിമത വൈദികർ ഓടി നടന്ന ഇല്ലിസിറ്റ് കുർബാനകൾ നിരന്തരം പരികർമ്മം ചെയ്യുന്നു. ഒപ്പം അവരുടെ റുട്ടീൻ സഭാവിരുദ്ധ ഗുണ്ടാ പ്രവർത്തനങ്ങളും നടക്കുന്നു. വിമതന്മാർക്ക് ആരെയും അനുസരിക്കേണ്ട, ആരെയും ധിക്കരിക്കാം, ആരെയും ഭയക്കേണ്ട, വായിൽ തോന്നുന്നത് വിളിച്ചു പറയാം, എന്തും ചെയ്യാം. അങ്ങനെ എത്ര മനോഹരമായ ആചാരങ്ങളാണ് SYROMALABAR സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത് അധമത്വം ചെയ്താലും no action will be taken. ഇതാണ് നേതൃത്വത്തിന്റെ പുതിയ നിയമം. സത്യത്തിൽ ലോകം മുഴുവനുമുള്ള സ്വീകരണ മാമാങ്കങ്ങളും പിന്നെ കരയോഗം, S N D P, P D P, S D P I എന്നിവരുടെ വക സ്വീകരണങ്ങളും കഴിഞ്ഞിട്ട് വേണം ആർച്ച് ബിഷപ്പിന് ഇത്തിരി സഭാ ചരിത്രവും സഭയിലെ പ്രശ്നങ്ങളും പഠിക്കാൻ. ഇങ്ങനെയുള്ള മേലധികാരികളുള്ള സ്ഥാപനങ്ങളിൽ ഇതല്ല ഇതിനപ്പുറവും നടന്നെന്ന് വരും.